Shri Rudran വാര്യത്തിന്റെ ഓർമ്മകൾക്ക് നിറമേകാൻ എന്ന കവിത. ആലാപനം തീർത്ഥ ഗിരീശൻ. ഒന്നു കൂടുന്നതെന്നുമോർക്കുവാനുള്ളതാവണം കൂട്ടരെ, ഓർത്തിരിക്കുവാനെന്നുമീദിനം ഉള്ളറിഞ്ഞിട്ടൊരുക്കണം. ഒന്നു കൂടുന്നതെന്നുമോർക്കുവാനുള്ളതാവണം കൂട്ടരെ, ഓർത്തിരിക്കുവാനെന്നുമീദിനം ഉള്ളറിഞ്ഞിട്ടൊരുക്കണം. ഒത്തുകൂടുമീ വേദിയെ ചെറു പ്രായമായി കരുതണം, ഓർത്തെടുത്തു പുതുക്കി നമ്മുടെ യൗവനത്തിലായെത്തണം. ഒത്തുകൂടുമീ വേദിയെ ചെറു പ്രായമായി കരുതണം, ഓർത്തെടുത്തു പുതുക്കി നമ്മുടെ യൗവനത്തിലായെത്തണം. പ്രായമൊക്കെ മറന്നു നമ്മൾ തൻ പ്രണയകാലമതോർക്കണം, പ്രകൃതി തന്നിലെ പൂമരങ്ങൾ തൻ പൂക്കളായി നാം മാറണം. പ്രായമൊക്കെ മറന്നു നമ്മൾ തൻ പ്രണയകാലമതോർക്കണം, പ്രകൃതി തന്നിലെ പൂമരങ്ങൾ തൻ പൂക്കളായി നാം മാറണം. പാട്ടുപാടണം നൃത്തമാടണം പാവപോൽ നടന്നിടണം, പണ്ടു കണ്ടതുപോലെ നമ്മളും പിഞ്ചു കുഞ്ഞുങ്ങളാവണം. പാട്ടുപാടണം നൃത്തമാടണം പാവപോൽ നടന്നിടണം, പണ്ടു കണ്ടതുപോലെ നമ്മളും പിഞ്ചു കുഞ്ഞുങ്ങളാവണം. പദവികൾ പലതാണതെങ്കിലും പുതിയതല്ല നാം പഴയവർ, പുതുമ മാറ്റിയ പഴയ കോലമായി പിരിഞ്ഞ കാലമതോർത്തിടാം. പദവികൾ പലതാണതെങ്കിലും പുതിയതല്ല നാം പഴയവർ, പുതുമ മാറ്റിയ പഴയ കോലമായി പിരിഞ്ഞ കാലമതോർത്തിടാം. ഒന്നു കൂടുന്നതെന്നുമോർക്കുവാനുള്ളതാവണം കൂട്ടരെ, ഓർത്തിരിക്കുവാനെന്നുമീദിനം ഉള്ളറിഞ്ഞിട്ടൊരുക്കണം, ഉള്ളറിഞ്ഞിട്ടൊരുക്കണം.